Isreal നിന്നൊരു പെണ്ണിനെയും കൊണ്ടുപോകാൻ വന്ന്.
എടാ, അങ്ങനൊന്നും പറയല്ലേ, എല്ലാ നാട്ടുകാർ തെറ്റിദ്ധരിക്കും ഞാനിത് പെണ്ണിനെ കടത്തി കൊണ്ടുവന്നാക്കെ. ഏ
അപ്പൊ എങ്ങനെയാ പെണ്ണ് വന്ന്?
പെണ്ണ് വന്നാ അങ്ങനൊന്നല്ല, പറഞ്ഞുതരാം കഥ, പറഞ്ഞുതരാം കഥ പറ.
ആ.
ഏ, കഥ എന്താ വെച്ചാല്, നിങ്ങൾ നേപ്പാളിൽ ട്രക്കിങ്ങിന് പോയപ്പോൾ, എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിന് പോയപ്പോൾ നമ്മളിപ്പോൾ ഒരു വഴിന്ന് കിട്ടിയതാണ് ആളെ.
വയന്ന് കിട്ടാൻ അതെ,
ആ.
എന്തത് വീണിട്ട് പേഴ്സും.
ഏയ്ഷ്, എന്തൊരു ചെളിയാണ്. കാര്യമായിട്ടൊരു കഥ പറയാം, അപ്പൊ ശ്രദ്ധിച്ചേക്ക്, സീരിയസ് മാറ്റർ ആണൊക്കെ
ഓക്കെ.
സംഭവം. അന്ന് ഞങ്ങൾ ആള് സോളേനി. അപ്പൊ ഞാനും ഫ്രണ്ടും ജുനൈദും ഒരാളിങ്ങനെ ട്രക്ക് ചെയ്ത് വരാം. അപ്പോൾ ഒരു കയറ്റത്തിലെത്തിയപ്പോൾ ഉണ്ട് ആളിങ്ങനെ ഇത് കയറ്റം കീറണില്ല ഇറങ്ങണില്ല പറഞ്ഞ പോലെ ഇങ്ങനെ നിർത്തോ. ഏഹ് അപ്പോൾ ഞങ്ങൾ അപ്പോഴാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ മലയാളീസ് പിന്നെ ഒരു ആർക്കെങ്കിലും എന്തൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുമല്ലോ.
അത് പ്രത്യേകിച്ച് പെൺകുട്ടിയാവുമ്പോ.
ആ അങ്ങനല്ല, അപ്പോൾ ജസ്റ്റ് സംസാരിച്ച് അങ്ങനെ അവിടുന്ന് കമ്പനി.
ഹായ് കൊരങ്ങൻ.
പിന്നെ ട്രക്കിങ് ഒരു ഒരു ഏഴ് എട്ട് ദിവസം നമ്മളൊപ്പേനി. അപ്പം അങ്ങനെ ആ ടൈമിൽ ഇന്ത്യക്ക് വരണം ഇന്ത്യക്ക് വരണം എന്ന് പറഞ്ഞേ.
I love Indian people, I love you എന്നൊക്കെ പറഞ്ഞോ?
ആ ഇന്ത്യൻ പീപ്പിൾ. പിന്നെ ഇല്ല അങ്ങനെയില്ല, ആ ജുനൈദിനോട് പറഞ്ഞതെന്ന് അറിയില്ല. ഞാൻ പിന്നെ രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ കിടന്നു.
ആ അതെ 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 അതെ, നല്ലൊരു മനുഷ്യൻ.
എന്താ വെച്ചാല് വൈകുന്നേരം വരെ നടന്നിട്ട് കൈയും കാലൊക്കെ വേദനയായിരിക്കും. പിന്നെ ഇപ്പൊ ഞാൻ I love you പറയാണ്ട സിറ്റുവേഷൻ ഉണ്ടാക്കാനുള്ള ടൈമില്ല. അങ്ങനെ ഇനി ഇംഗ്ലീഷും അറിയില്ല.
അതെ, അതാണ് അതാണ് എന്റെ ഈ എ I O വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ഇതൊക്കെ ഇതിപ്പോ ഉള്ള ഇംഗ്ലീഷ് വെച്ചിട്ടുണ്ട് അങ്ങനെ സംസാരിച്ചേ.
അയ്യോ
ഏഹ് പിന്നെ വേറെ ഒന്നെന്താ വെച്ചാൽ ഇതിപ്പോ I love you പറഞ്ഞ് എത്തിക്കണമെങ്കിൽ ഒരു ഇതാണ്, അല്ലെങ്കിൽ I love you you love me
അവിടുന്ന് പിടി, അവിടുന്ന് പിടി, കഥയിലേക്ക് പോട്ടെ.
ക്വസ്റ്റ്യൻ ചിഹ്നം ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ എന്തായാലും നാട്ടിൽ വരാറുണ്ട്. അപ്പൊ ഞാൻ നമ്മളിവിടെ ക്യാമ്പ് സൈറ്റ് ഉണ്ട്, ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്, വന്ന സെറ്റാണ്, കേരളത്തിലേക്ക് വന്ന സെറ്റാന്നാണ്. അങ്ങനെ ആള് ഗോവ ഇറങ്ങി കേരളത്തിൽ വന്ന് മൂന്നാറൊക്കെ വന്ന് മൂന്നാറിൽ നമ്മുടെ ക്യാമ്പ് സൈറ്റൊക്കെ സ്റ്റേ കൊടുത്ത്, വയനാട് വന്ന് കോഴിക്കോടിൽ ഫുഡൊക്കെ കൊടുത്ത്. പിന്നെ ഇപ്പോൾ ഉള്ളത് വയനാട്
നിങ്ങൾ പറഞ്ഞെന്താ അറിയോ, വയനാട്ടിലൊന്ന് ഫുഡൊക്കെ കൊടുത്തതാണ്.
ആ ആ ശരി, കോഴിക്കോട് വന്ന് ഫുഡൊക്കെ കൊടുത്തു കട്ടയാ. കോഴിക്കോടൊക്കെ വന്ന് ഫുൾ കട്ട കോഴിക്കോട് വന്ന് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ പിന്നെ നല്ല സ്ഥലമുള്ളത് വയനാട്.
ഉൾക്കെട്ടത്
അപ്പോൾ ഫ്രണ്ടിൻ്റെ ക്യാമ്പ് സൈറ്റിലേക്ക് പോകുന്നത് ഹരിതാഭമായ ഒരു അയ്യായിരം ഫീറ്റ് മുകളിലുള്ള ഒരു ക്യാമ്പ് സൈറ്റ് വൈത്തിരി. ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ ഒരു ഫോറിനറൊക്കെ നാട്ടിൽ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗെറ്റപ്പിന് മെയിനായി നമ്മളും നിന്ന്
ഉം.
അങ്ങനെ വത്തക്കയും ചിക്കനൊക്കെ വാങ്ങി ഞങ്ങൾ മുകളിലെത്തി. ചിക്കൻ മസാല വെച്ച് വത്തക്ക തണുപ്പ് കിട്ടാൻ വേണ്ടി, ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ആ വെള്ളം തണുത്ത വെള്ളത്തിലിട്ട് അതും ആ താഴത്ത് പോയി അരുവിയിൽ നിന്നൊക്കെ വെള്ളം കോരി അങ്ങനെ.
വെള്ളത്തിലിട്ട്
ആ
ഒത്തന്റിക് സ്റ്റൈൽ.
ഉം.
ഒതന്റിക് സ്റ്റൈല് നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, നാച്ചുറലി ഉള്ള സാധനങ്ങളൊക്കെ കൊടുക്കുള്ളൂ. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചാല് ഞാൻ ട്രക്കിങ്ങിന് പോയിട്ട് പോകുമ്പോ നല്ല രസമുണ്ടായിരുന്നു. അങ്ങോട്ട് മല കയറി ഓടിച്ചാടി മുകളിലൊക്കെ എത്തി നല്ല സൺറൈസ് ഒക്കെ കണ്ട്.
സൺറൈസോ വൈകുന്നേരോ?
സോറി സോറി സൺസെറ്റ്. ഇതെന്താ പറയാ, ഡ്രൈവിംഗ് രണ്ടും കൂടിയാണ്, കോൺസെൻട്രേഷൻ കിട്ടാനിട്ടാ.
നെഞ്ചടക്ക് എല്ലാ ട്രക്കിങ് മല കയറി പോവാ.
ഓ
അപ്പൊ അധികം ആൾക്കാർ പോവാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ പല സ്ഥലത്തും നമ്മള് വടികൊണ്ടൊക്കെ കാടൊക്കെ വെട്ടി നികത്തി സെറ്റാക്കിയിട്ടാണ് നമ്മൾ മോപ്പോട്ട് പോകുന്നത്.
കാടല്ല ചെടി.
ചെടി ആ ചെടിയൊക്കെ ചെടികളൊക്കെ വെട്ടി നികത്താക്കി ഞങ്ങൾ വഴി
ആ അന്റെ അന്റെ അടക്ക അപ്പഞ്ചലക്ക് കാട് എന്ന് പറയണോ?
ബിഹേവ് ഓക്കെ. അങ്ങനെ നമ്മള് ചെടികളൊക്കെ വെട്ടിയിട്ട് ഞങ്ങള് മുകളിലോട്ട് കയറി പോണ സമയത്ത് നമ്മളെ കൂടെ ഒരു പട്ടിയുണ്ട്. അപ്പൊ ഒരു പട്ടി നമ്മളെ വൈക്കുന്നേ കൂടിയിട്ടുണ്ട്.
ഏ ആ ഈ ജുനൈദിനല്ലല്ലോ ഉദ്ദേശിച്ചത്.
അല്ല, ജുനൈദിനല്ല, ശരിക്കിന് പട്ടി.
ആ
ഏഹ് ഒരു പട്ടി നമ്മളെ കൂടെ ഉണ്ട്. അപ്പൊ ഇത് നമ്മളൊക്കെ ഇങ്ങനെ കൂടെ കയറി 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 കുറച്ച് മുകളിലെത്തിയ സമയത്ത് അവിടെ കുറച്ച് ഗുഹകളൊക്കെ കാണുന്നുണ്ട്. അവിടെ എത്തിയപ്പോ ഈ സാധനം നമ്മളെ ബാക്കിൽ നിന്ന് പോയി, പിന്നെ നമ്മളെ കൂടെ വരുന്നില്ല.
ആ ആ
അപ്പോഴാണ് നമുക്ക് മനസ്സിലായി അവിടെ സിംഹമുണ്ട്.
ആ
അപ്പൊ സിംഹവും പുലിയൊക്കെ ഉള്ള ഒരു കാട്ടിലാണ് ഞങ്ങൾ കയറി പോണത്.
അങ്ങനൊന്നും പറയില്ലടാ.
അവിടെ സിംഹല്ലേ
സിംഗൊന്നും അവിടെ ഇല്ല, വയനാട് സിംഗം വൈത്തിരിയോ.
പറയാൻ പറ്റില്ല, വലിയൊരു ഗുഹ ഉണ്ട്.
ആ പറ, എന്തായാലും ആവട്ടെ.
ഇതിനെന്താ കരടി അതിനുള്ളിൽ? എന്തായാലും എന്തായാലും ആ പട്ടി തിരിഞ്ഞു പോയോ?
പിന്നെ ഞാൻ എന്താ കാണാത്തൊന്നും അങ്ങനെ വിശ്വസിക്കൂല, എനിക്ക് അങ്ങനെ പ്രശ്നമുണ്ട്.
ഓ, നല്ലൊരു മനുഷ്യൻ വീണ്ടും അല്ലേ. എന്നിട്ട് നമ്മള് ഇതിന്റെ മുകളിൽ കയറി പോവാ. കയറിപ്പോയി പട്ടി തിരിച്ചു പോയി. പട്ടിക്ക് ഡേഞ്ചർ മനസ്സിലായപ്പോ പട്ടി തിരിച്ചു പോയി. ഞങ്ങള് മുകളിൽ കയറിപ്പോയി. ഞങ്ങക്ക് വിവരമില്ലല്ലോ.
ആ
അതെ.
അപ്പൊ ഞങ്ങള് മുകളിൽ കയറിപ്പോയി ആ സൺസെറ്റ് കണ്ടോണ്ടിരിക്കുകയാണ്.
ആ
നല്ല വൈബ് സ്ഥലം, നല്ല രസമുണ്ട്, നല്ലൊരു ഇളം കാറ്റും ഉണ്ട്. ചില പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിച്ച്. അപ്പൊ ഇങ്ങനെ പറയാണ് ഇറങ്ങാനുള്ള സമയമായി, കാരണം ലേറ്റ് ആയാല് ഇറങ്ങാൻ ബുദ്ധിമുട്ടാവും, രാത്രി ആയാലും ഇരുട്ടായാലും.
ഉം.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു കമ്പി ഉണ്ട്. കമ്പി ഒരു കമ്പി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ ജുനൈദല്ലേ ആദ്യം കളിച്ച ഡാൻസ്?
ഉം.
ആ
ആ നമ്മൾ കൂടുതൽ ജുനൈദ് ആദ്യം കയറിയിട്ട് മറ്റേ റോക്ക് the baby എന്നിട്ട് കറങ്ങിയിട്ടൊരു ഡാൻസ് കണ്ടപ്പോ ഞാനും കളിച്ച്.
പോൾ ഡാൻസോ?
ആ
ആ പോൾ ഡാൻസ് അല്ലേ?
ഉം.
ആ പോൾ ഡാൻസ്.
ആ അന്ന് പേരൊന്നും അറിയില്ല, ഏതായാലും ഡാൻസ് കളിച്ച്.
ആ അന്ന് പേരൊന്നറിയില്ല. അപ്പം പോൾ ഡാൻസ് പോൾ ഡാൻസ് രണ്ട് തവണ കളിച്ച് റോക്ക് the baby എന്നിട്ട് കറങ്ങിയിട്ടൊക്കെ കളിച്ച്. അപ്പൊ അത് കണ്ടപ്പോ ഞാനൊന്ന് കളിച്ച്. അത് കണ്ടപ്പോ ഇവൾക്കൊരു പൂതി, ഏത് Isreal നിന്ന് വന്ന ഡാനിക്കൊരു പൂതി ആ കളിക്കണമെന്ന്. ഓളെ ഓളെ കളി കുറച്ച് കൂടിപ്പോയി, മുകളിൽ കയറി.
ഓള് പ്രോ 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 പ്രൊഫഷണലാന്ന് പറഞ്ഞേ.
ആ എന്നിട്ട് ഓളതിന്റെ മുകളിൽ കമ്പിന്റെ മുകളിൽ കയറി. അപ്പൊ ഇവൻ ഓൾറെഡി പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ വരാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഒരു ശബ്ദം കേൾക്കണം, നോക്കിയപ്പോണ്ട് ഇവള് തലയും കുത്തി വീണ്.
ഏ സംഭവല്ല, ജുനൈദ് നിയാസ് ഓടി പറഞ്ഞു. അപ്പൊ ഞാൻ എന്തോ മൊബൈൽ എന്തോ വീണേക്കും. ഏ അപ്പൊ വന്നൊക്കെ കൊണ്ട് ഇവളിങ്ങനെ പാട്ടായി കിടക്കണ് പാറമല്. ആ അപ്പൊ ആ
ഒരാള് വീണെടുക്കുമ്പോ ചിരിക്കല്ലേ ജി.
അപ്പൊ ഞങ്ങള് വിചാരിച്ചെന്താ ഒന്നും പറ്റിട്ടൊന്നും ഉണ്ടാവില്ല വിചാരിച്ചു. നോക്കിയപ്പോ കൈ ക- തിരിഞ്ഞിന്.
അത് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിക്കണ്. അതില് ജുനൈദ് ഇത് എനിക്കറിയാം ഒരു പ്രശ്നവുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാ മതി റെഡി ആവും പറഞ്ഞു.
ആ തിരിച്ചത്. ആ
പക്ഷെ ഇവൾക്ക് വേദന കൊണ്ട് ഇവള് കരച്ചിലോട് കരച്ചില്.
ആ
സമയമാണെങ്കിൽ ഓൾറെഡി നമ്മൾ ലേറ്റ് ആയി ഇറങ്ങാനായിട്ട്, ഇരുട്ടായി കൊണ്ടിരിക്കുകയാണ്.
ആ
കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ കാട്ടിൽ ലോസ്റ്റ് ആവും. ഒന്നാമത് ഇല്ലാത്ത വഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ പോകുന്നത്.
ആ
അപ്പം ഇവളെ കരച്ചിൽ നിർത്തുന്നില്ല. നമ്മൾ ഒരു വിധത്തിൽ പറഞ്ഞ് ഇംഗ്ലീഷിൽ സമാധാനിപ്പിക്കാൻ നമുക്കൊരു ലിമിറ്റ് ഇല്ലേ?
ആ ആ
മലയാളത്തിലാണ് നമുക്ക് പറയാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇംഗ്ലീഷിൽ എങ്ങനെ ലിമിറ്റഡ് ഓപ്ഷൻസ് വെച്ച് നമ്മൾ സമാധാനിപ്പിച്ച് മറ്റവനീ പറഞ്ഞ പോലെ കൈ ഇങ്ങനെ ആക്കി റെഡി ആവുന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് ഓളെ ഞങ്ങൾ ഇറക്കുക. ഞങ്ങൾ ഇറങ്ങാ
എടുക്കണോ അല്ല, അതെന്താ വെച്ചാലേ ഇത് പറ്റിയപ്പോ ഓള് പറഞ്ഞോളി എടുക്കണോ അല്ല വണ്ടി വിളിക്കണോ, വ- വണ്ടി എത്തും അങ്ങോട്ട്. ഏ, വണ്ടി വിളിക്കണ ആകെ കൺഫ്യൂഷൻ. അവസാനം എന്ത് ചെയ്ത് അയ്യന്റെ ബനനാട് ഊരി.
ഞാൻ ബനിയനൊക്കെ ഊരിയിട്ട് കൈ കൈമ കെട്ടി കൊടുത്ത്. അപ്പൊ ചെറിയൊരു പെയിൻ, കാരണം ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്, കൈയൊന്നായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. അപ്പൊ അത് കെട്ടി കൊടുത്ത് എന്റെ ബനിയനെ ഊരിയിട്ട് കെട്ടി കൊടുത്ത് എന്നിട്ട് നടത്തണം.
ഉം. ഉം.
നടക്കുമ്പം ഒരു ഷെയ്ക്ക് ആവുമ്പോ വരെ അവൾക്ക് വേദന ഇളകുകയാണ്. അപ്പൊ പല സ്ഥലത്തും ഈ പറഞ്ഞ പോലെ ഞങ്ങള് ക- കൈ വെച്ചെടുത്ത് ഇങ്ങനെ കൈയൊക്കെ വെച്ചെടുത്ത് ഷോൾഡറിൽ ചവിട്ടി അങ്ങനെയൊക്കെ ലൈക്ക് ഒന്ന് കാട് വഴി അറിയില്ല, കംപ്ലീറ്റ് നമ്മൾ ലോസ്റ്റായി.
ആ ഷോൾഡറില് ചവിട്ടി ഇറങ്ങി.
ഇരുട്ട് കുറച്ചോട് നടന്ന് താഴത്തേക്ക് പോയപ്പോഴത്തേനും നല്ല ഇരുട്ടായി, വഴി അറിയില്ല, കാണുന്നില്ല, മുമ്പിൽ എവിടേക്കാ പോണ്ടേ എങ്ങനെ ഒന്നും ഒരു ഐഡിയ ഇല്ല. അപ്പൊ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ കാട് ഇങ്ങനെ ഇളകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, കുറുക്കന്മാർ ഓരിയിടുന്നുണ്ട്, മൊത്തം ടെറർ സീന്.
ഉം. ഉം.
അപ്പൊ ഒന്ന് ജീവനോടെ താഴെത്തുന്നുള്ള പേടി ഭയങ്കരമായിട്ട്.
ആ.
അങ്ങനെ നോക്കുന്ന സമയത്താണ് പിന്നെ ഒരു ടീം താഴത്തോട്ട് വഴി വെക്കാൻ വേണ്ടി പോയി. ആരാ പോയി? ഈ പോയി.
ഞാന് ഞാന്
ആ ഇവൻ താഴോട്ട് വഴി വെക്കാൻ പോയി, പിന്നെ ഇവനെ കാണുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു ഇവനെ പുലി പിടിച്ച് ഓൻ തീർന്ന്, ഒരൊച്ചപ്പാട് ബഹളൊന്നും കേൾക്കില്ല. അതിൽ ഇവള് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി. അപ്പൊ ഞങ്ങള് മലയാളത്തിൽ പറയുന്നുണ്ട്.
ഞാനപ്പ ആലോചിച്ചത് അറിയോ, മുരുക മുരുക പുലി മുരുക.
ആ ആ മുരുകൻ അല്ല, എന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞാനും ജുനീദും അങ്ങോട്ട് മലയാളത്തിൽ മലയാളത്തിൽ പറയാ, അയ്യോ പണിയായല്ലോ, പെട്ടല്ലോ, വഴി അറിയില്ലല്ലോ എന്നുള്ളത്. അപ്പൊ വഴി അറിയാത്ത കാര്യം ഇവൾക്കറിയില്ല. അപ്പൊ ഞങ്ങൾ മലയാളത്തിലല്ലേ പറയുന്നത് വഴി അറിയില്ല എന്നുള്ളത്. കാരണം ഓൾറെഡി വേദന പിടിച്ച പാനിക്കായി നിൽക്കുന്നതോട് അവള് ചോദിക്കുന്നുണ്ട് what happen what happen.
അല്ല ഓള് ചോദിക്കണ്ട് വായി തെറ്റി വെച്ച്. ആ
അപ്പൊ ഞങ്ങൾ പറയുന്നത് ഒരു പ്രശ്നമില്ല, എല്ലാം നമുക്കറിയാം, നിയാസ് വഴി നോക്കാൻ താഴെ പോയെന്ന് രീതി ഞങ്ങൾ പറയണേ.
ആ
ഇവന് വഴി അറിയില്ല, ഞങ്ങൾക്ക് വഴി അറിയുന്ന കാര്യം ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ, ഓള് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് തിരിച്ച് നിയാസ് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് പോകുമ്പോൾ പറയാ അവിടെ ഒന്നും റൂട്ടില്ല, ഇങ്ങോട്ട് പോയേക്കുന്ന രീതി പറഞ്ഞ്. അപ്പോഴാണ് ഇവന്റെ കയ്യിൽ കോമ്പസ് അവന്റെ കയ്യിലുണ്ടായിരുന്നത്.
ഈ ഫോറസ്റ്റ് ഒക്കെ കയറുന്ന ലെജൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ കോമ്പസ്.
അതെ അതെ,
ഈ ഞാൻ എന്താ വെച്ചാൽ എനിക്കറിയാം ഇത് ചിലപ്പോ എന്തെങ്കിലും ഒരു പണി കിട്ടും എന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് വരുമ്പോ എന്ത് ചെയ്തറിയോ, കോമ്പസ് എടുത്ത് നോക്കി.
തേങ്ങയാണ് തേങ്ങയാണ്. ഓ വെറുതെ നോക്കി, ഓനൊരു പണിയല്ല, വെറുതെ രസത്തിന് നോക്കിയതാണ് കേരള സമയത്ത്.
അപ്പൊ ഞങ്ങള്
അത് കൊള്ളാലോ. ആ
ഇതൊക്കെ ഇതിനെ കുറിച്ച് അറിയാത്ത ജ്ഞാനം ഇല്ലാത്തൊരു ഇതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുള്ളൂ, വെറുതെ നോക്കി അതൊക്കെ.
അതെ അതെ
ഞങ്ങൾ ലെജൻസ് കറക്റ്റ് ഇത് വീശിക്കും അറിയാത്ത സ്ഥലത്തെത്തുമ്പോ.
അതെ.
ഉം.
ഏഹ് അങ്ങനെ എന്ത് ചെയ്ത് കോമ്പസ് നോക്കി. അപ്പൊ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാ, നോർത്ത് സൈഡിലോട്ടാ.
ഉം.
ഓ, ദിശ
ആ ദിശ പറയും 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 എന്ത് പറ
നോർത്ത് സൈഡിലോട്ടാ പോണേ. ഏ അപ്പൊ എന്തായാലും ഓപ്പോസിറ്റ് സൈഡിലാട്ടാ വരേണ്ടത്.
ഉം.
അപ്പൊ അപ്പൊ നോക്കിയപ്പോ നമ്മള് ഇങ്ങനെ റൈറ്റിലോട്ട് പോണതിന് പകരം ലെഫ്റ്റിലോട്ടാ പോയോണ്ടിരിക്കണേ. ആ ലെഫ്റ്റിലോട്ട് താഴോട്ട് പോയ കുയ്യാ.
ഉം. ഉം.
ഏ, രാത്രിയാണ് കാണുന്നില്ല ഈ ഫോണിന്റെ.
ഏ.
ഈ കോമ്പസ് കണ്ടോ? കുയി
അല്ല, അങ്ങനല്ല, അമ്മക്കറിയാലോ. പിന്നെ രാ- നേരം വെളുത്തപ്പാണ് നേരം വെളുത്തപ്പാണ് മനസ്സിലായി അപ്പുറത്ത് കുയ്യാന്നുള്ളത്.
അമ്മക്കറിയാലോന്ന്. ആ
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞാൻ വെറുതെ കോമ്പസ് എടുത്ത് നോക്കി. അപ്പോൾ ഞങ്ങള് ഡയറക്ഷൻ മാറിയിട്ടുണ്ടെന്ന് തോന്നി. അങ്ങനെ വെറുതെ റൈറ്റിലോട്ട് പിന്നെ നടന്ന് നടന്ന് ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നപ്പോൾ ഒരു വെളിച്ചം കണ്ട് കുറച്ച് ദൂരേന്ന്. അത് നമ്മൾ വന്ന ക്യാമ്പ് സൈറ്റ് കണ്ട്. അങ്ങനെ ടോർച്ചൊക്കെ പൊക്കി ഇതാക്കി നോക്കിയപ്പോൾ ഉണ്ട് നായി കുരക്കണ്. അപ്പോൾ ഉറപ്പിച്ച് കൺഫേം ആയി ക്യാമ്പ് സൈറ്റ്.
കൺഫേം ആയി.
അപ്പോഴാണ് ഒരു ശ്വാസം നേരെ വീണത്.
അപ്പൊ നമുക്ക് ഉറപ്പിച്ച് നമ്മളെ ക്യാമ്പ് സൈറ്റിൽ എത്തുന്നു.
ആ.
അപ്പൊ അടുത്ത സീന് ഇവളെ കാ കൈ പിടിച്ച് റെഡിയാക്കാൻ പറ്റാതെ നമുക്കറിയാം. പക്ഷെ ഇവന്റെ ആത്മവിശ്വാസത്തിൽ നമ്മൾ വിചാരിച്ചോണ്ടിരിക്കുന്നത് റെഡിയാക്കാൻ പറ്റുമെന്നുള്ളത്.
അല്ല, ജുനൈദ് ആണെങ്കിൽ എന്താ വെച്ചാല് ഇവനാണ് വൻ പേടി. ഏ ഇവനിത് എന്താ പറയാ, ഓളാട്ടിയും പേടി ജുനൈദിനെ. കൈ വറക്ക കായ് വറക്ക, ഇപ്പൊ നമ്മളെ അവസ്ഥ ബോധം പോയിട്ട് ഓനും കൂടി എടുക്കേണ്ടി വരും. ഏ ആ അവസ്ഥ. പിന്നെ കൂട്ടത്തില് ധൈര്യമുള്ള ഞാനുള്ളതുകൊണ്ട് പിന്നെ എന്ത്.
ആ അതെ അതെ,
ഉം.
ഏ, ആ അല്ലെ എനിക്ക് ഷർട്ട് ഭയങ്കര
പിന്നെ ഷർട്ട് ഊരി കൊടുക്കാൻ ഞാനുള്ളതുകൊണ്ട്.
ചട്ട മാത്രം അറിയുള്ളൂ അല്ലേ?
ആഗ്രഹമാണ്.
അല്ല പിന്നെ കൈ കെട്ടാൻ ഒരു സാധനം വേണ്ടേ, വള്ളി കൊടുക്കാൻ പറ്റുമോ? ഏ ഞാൻ ചില ഷർട്ട് അങ്ങോട്ട് ത്യജിച്ചു.
ഉം. അങ്ങനെ എന്തായാലും ഏ, വണ്ടി
ഉം.
നമ്മള്
അങ്ങനെ ഒരു നാപ്പത് മിനിറ്റ് വെച്ച് നാപ്പത് മിനിറ്റ് വെച്ച് മുകളിലോട്ട് ഓഫ് റോഡ് കയറി. ആ ഒരു ഓഫ് റോഡ് ഇറങ്ങിയത് ഒന്നര മണിക്കൂർ. ഏഹ് വീടുക.
അതില് പ്രശ്നം എന്താ വെച്ചാല് താഴെ എത്തി, നമ്മള് ക്യാമ്പ് സൈറ്റിലെത്തി.
ആ
ഉം.
ക്യാമ്പ് സൈറ്റിലെത്തി ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണല്ലോ, അവിടെ വ- നിർത്താൻ പറ്റില്ലല്ലോ. വയനാടാണ്, നാട്ടുവൈദ്യന്മാരൊന്നും അവിടെ കിട്ടില്ലല്ലോ, മലന്റെ മുകളിൽ അയ്യായിരം അടി മുകളിൽ.
ഉം.
അപ്പൊ ഞങ്ങൾ താഴത്തേക്ക് ഇറക്കുക. അപ്പൊ ഇറക്കാൻ നേരത്തെ ഏറ്റവും ഉള്ള പ്രശ്നം വെച്ചാല് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ട്രക്കിങ് പിന്നെ ഓഫ് റോഡ് എടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ചെറിയൊരു ഷേക്ക് ഉണ്ടാകുമ്പോൾ തന്നെ ഇവൾക്ക് വേദനയാണ്. അപ്പൊ ഈ ഓഫ് റോഡ് ഇറക്കുക എങ്ങനെയുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ എന്നാ വിചാരിച്ചു എന്നാ പിന്നെ പതിയെ പോവാം, എന്നിട്ട് ഭയങ്കര കട്ടുള്ള സ്ഥലത്ത് ഇവളെ ഇറക്കിയിട്ട് നടത്താം. അപ്പൊ അങ്ങനെയാണ് പോയോണ്ടിരിക്കുന്നത്. നല്ല കട്ട റോഡുള്ള സ്ഥലത്ത് ഇവളെ ഇറക്കിയിട്ട് ഇവള് നടക്കുകയാണ്, ബാക്കിയുള്ള സ്ഥലത്ത് ഇവള് വണ്ടി അങ്ങനെ അങ്ങനെ മാറി മാറിയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനിടയ്ക്ക് ഇറങ്ങുന്ന സമയത്തുണ്ട് അവിടെ താഴെ ഒരു ആ, ഒരു സെക്യൂരിറ്റിക്കാരൻ നിൽക്കുന്നുണ്ട് പറയുന്നത്, കുറച്ച് മുന്നേ ഒരു ആന പോയിട്ടുള്ളൂ, ഒന്ന് ശ്രദ്ധിച്ച് പോയിക്കോളി എന്നുള്ളത്.
ഉം.
ഒന്നാമത് പണിന്റെ മുകളിൽ പണിന്റെ മുകളിൽ പണി നിൽക്കുകയാണ്, അതിന്റെ മുകളിൽ ഇനി ആനയും കൂടി വരാനുള്ളൂ പറഞ്ഞില്ലേ.
മറ്റേ ഇടി ഇടിവെട്ടിയവന് പാമ്പ് കടിച്ചെന്നുള്ള അവസ്ഥ.
ആ അങ്ങനെ ഞങ്ങള് എ- എന്തായാലും രണ്ടും കൽപ്പിച്ച്, കാരണം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇവള് വേദന കൊണ്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങള് താഴത്തോട്ട് ഇറങ്ങാന്നുള്ള രീതിയിൽ തന്നെ ആനെങ്കിൽ ആന എന്തെങ്കിലും തീരുമാനമുള്ള രീതിയിൽ ഇറങ്ങി. ആനയൊന്നും കണ്ടില്ല, വാങ്ങിക്കൊണ്ട് ഒരു പ്രശ്നമില്ലാണ്ട് ഞങ്ങള് താഴെ എത്തി.
ഉം.
താഴെ എത്തിയ സമയത്ത് അടുത്ത പ്രശ്നം, വയനാട് ഡോക്ടറെ കാണിക്കണോ അല്ലെങ്കിൽ വേറെ എവിടെ കാണിക്കണോ? കാരണം
ഫെസിലിറ്റീസ് കൂടുതലുള്ള കോഴിക്കോടാണ്.
അതെ, പക്ഷെ കോഴിക്കോട് എത്തിക്കാന്ന് പറഞ്ഞാൽ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്, അത്രയും സമയം ഇവള് വെയിറ്റ് ചെയ്യുന്നുള്ളത്.
അപ്പൊ
പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാല് രണ്ട് ചെറുപ്പക്കാരെ കൂടെ അല്ലെ മൂന്ന് ചെറുപ്പക്കാരെ കൂടെ ഒരു പിന്നെ ഫോറിനർ എന്ന് കാണുന്ന സമയത്ത് തന്നെ ആൾക്കാർക്ക് ഒരു പന്തികേട് തോന്നും, ആൾക്കാരെ പല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങും.
ആ,
പിന്നെ എനിക്കാണ് തിരിച്ച് പോകാനുള്ളത്. എന്താ വിഷയമായി കഴിഞ്ഞാൽ പിന്നെ അലമ്പായി, ഈ കാട്ടിന്റെ മുകളിൽ എന്തിനാണ് ഈ പെൺകുട്ടിനെ കൊണ്ട് ഇവര് പോയെന്നുള്ള രീതിയിൽ.
ഇങ്ങനെ പേടിക്കാതെടാ.
ആ അമ്മ പേടി പേടി വരണ്ട ജി, അത് ഇപ്പായിട്ട് കുഴപ്പമില്ല. പക്ഷെ ആൾക്കാരുടെ മെന്റാലിറ്റി അങ്ങനെയാണല്ലോ.
ആ,
ഈ നമ്മൾ ഈ പറഞ്ഞ ട്രാവലേഴ്സ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ട്രാവലേഴ്സ് നീ മൂന്ന് മൂന്ന് ആ ചെക്കന്മാര് ഒരുത്തിനെയും കൊണ്ട് മലയെ കൊണ്ട് പോയിട്ട് എന്താണ് ചെയ്തത് എന്നുള്ള രീതിയിൽ ആൾക്കാർ നോക്കുകയുള്ളൂ.
ശ്ശെ, എന്താ ചെ-
ആ സൊസൈറ്റി ഭയങ്കര പ്രശ്നമാണ്, സൊസൈറ്റി ചെറ്റയാണ്.
ആ.
അപ്പം അതാണ് സീൻ. അപ്പൊ എന്തായാലും രണ്ട് കളിപ്പിച്ച്. അപ്പം ഇവന്റെ ജുനൈദിന്റെ ആ, പെങ്ങള് പിന്നെ ബേബി ഹോസ്പിറ്റലിലെ എന്തോ മാനേജ്മെന്റ് ടീമിലുണ്ട്.
ആള് അൽ- ആ, ഏതോ ഏതോ അല്ലബീർ ഹോസ്പിറ്റലിന്റെ എച്ച് ആർ ആയി.
ആ അപ്പം പുള്ളിക്കാരിനെ വിളിച്ച് ചോദിച്ചപ്പോ പുള്ളിക്കാരി പറയുന്ന അങ്ങനെ
ആളെ കണക്ട്
ബേബിയാണോ അല്ല ബീറാണോ?
അല്ല, അല്ലബീറിലെ എച്ച് ആർ ഇനി.
ബേ-
അപ്പൊ പുള്ളിക്കാർക്ക് കുറെ കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് നേരെ ബേബിയിലോട്ട് കൊണ്ടുപോയി, ബേബി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം ഉം. ആ.
ബേബി
കൊണ്ടോ പോണ സമയത്ത് രസമാണ്. ഇവൾക്ക് നാരങ്ങ തൊലിച്ച് കൊടുക്കുന്നു, ഒരുത്തൻ നാരങ്ങ തൊലിച്ച് കൊടുക്കുന്നു, ഇവള് തുപ്പുന്നു, അത് ഒരുത്തൻ കയ്യിൽ വാങ്ങുന്നു, കുരു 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 ടിഷ്യൂല് ടിഷ്യൂല് തുപ്പുന്നു, കുരു വാങ്ങാൻ ഒരുത്തൻ.
കയ്യിലൊന്നല്ല, ടിഷ്യൂ ഉണ്ടായടാ. ആ ആ ആ
എന്തോ ഒരു സെറ്റപ്പ് ആയിരുന്നു അറിയോ. ഓ ഞാനെങ്ങാനും കിടന്ന് ഞങ്ങളങ്ങനെ നോക്കൂ അവിടെ പോലെ.
ആ.
അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു വിധത്തില് ഇവളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ച് എക്സ്റേ എടുത്ത് നോക്കിയ സമയത്ത് ഓൻ മറ്റേ പറഞ്ഞിട്ടല്ലോ അങ്ങനെ തിരിച്ചിട്ടാ മതി എന്നുള്ളത്.
ഉം.
ഇവിടെ മൊത്തം പൊടിഞ്ഞു പോയിക്കണ്. ഈ ഒരു ഏരിയ മൊത്തം വീണിട്ട് ബാക്കോട്ട് കൈയടിച്ച് വീണിട്ട് ഇവിടെ മൊത്തം പൊടിഞ്ഞു പോയിക്കണ്.
ഏ.
അപ്പൊ പറഞ്ഞു ഓപ്പറേഷൻ വേണം.
ഓപ്പറേഷൻ ആണെന്നുള്ളത്. അപ്പം നമ്മൾക്ക് ഇൻഷുറൻസും കാര്യങ്ങളുള്ളതുകൊണ്ട് വേറെ കോംപ്ലിക്കേഷൻ ഒന്നും വന്നില്ല. പിന്നെ നമ്മൾ നൈസായിട്ട് ഡീൽ ചെയ്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതുകൊണ്ട് ഒരു ഒരു കാര്യം ഉണ്ടായി, അവൾക്ക് നമ്മളെ ഭയങ്കര കാര്യമായിരുന്നു. ഇവിടുന്ന് പോണതിന് മുന്നേ നമ്മളെ വിളിച്ച് നമ്മളെ മെസ്സേജ് അയച്ച് ഒക്കെ അങ്ങനെയൊക്കെ നല്ല രീതിയിലാണ് അവള് പോയത്.
ഓ ആ, എന്താ വെച്ചാല് പിന്നെ പിന്നാണ് ഇവല് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ആളെ പാരൻസിന്റെ കൺഫർമേഷൻ വേണം.
ആ
അപ്പൊ അതിന് മെയിൽ അയക്കണം.
ഓക്ക് എത്ര വയസ്സാ?
ട്വന്റി ത്രീ അങ്ങനെ എന്തായിരുന്നു അന്ന്, രണ്ടായിരത്തി കോവിഡിന്റെ തൊട്ട് മുന്നേ, ഒരു വൺ മന്ത് മുന്നേ സംഭവം.
ഉം
അപ്പോൾ ആളെ മെയിൽ അയക്കണം, മെയിൽ അയച്ച് കിട്ടണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഏത് ആയോ ആയോ ഏത് സമ്മതം വന്നോ. അന്നാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് ഈ ഹോസ്പിറ്റലുകളിലെ ഒരു ബിസിനസ് മൈൻഡ്. ഏഹ് നമ്മൾ അന്ന് ആദ്യം ഓലോട് കൊട്ട എത്ര ആവും ചോദിച്ചപ്പോൾ പറഞ്ഞത് രണ്ട് ലക്ഷം ഉറുപ്പ്യേന്.
ഉം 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 ഉം.
അപ്പം ഞങ്ങൾ വേറെ ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ചു. അത് മൈത്രയിൽ അന്വേഷിച്ചപ്പോൾ മൈത്രയിൽ പറഞ്ഞത് ഏകദേശം ഒന്ന് അയിമ്പത്.
ഉം.
അപ്പോൾ ഞങ്ങൾ വിളിച്ച് സംസാരിച്ച് ഡോക്ടറായിട്ട് സംസാരിച്ച്, അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് അയിമ്പതിൽ മൈത്രയിൽ ഇതേ സെയിം ഫെസിലിറ്റി തന്നെ അവിടെ വരുന്നത്, മാറ്റങ്ങളൊന്നുമില്ല, എക്യുപ്മെൻറ്റ്സ് ഒക്കെ സെയിം തന്നെയാണ്.
ഉം.
ഓപ്പറേഷൻ ചെയ്യുന്ന അതായത് അതിൻ്റെ ഉള്ളിൽ ഇതിട്ടുണ്ട്, കമ്പി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ സെയിം തന്നെ വരുന്നത്, ക്വാളിറ്റി ഒക്കെ സെയിം തന്നെ.
ഉം.
അപ്പം ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഓല് പറഞ്ഞ് ഞങ്ങൾ ടീമായി ഡിസ്കസ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ആളുകൾ ഒരു നാലഞ്ച് ആളുകൾ മാറി മാറി വന്ന് ചോദിക്കുകയാണ്, ആയോ ആയോ ആയോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അപ്രൂവ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓപ്പറേഷൻ നടത്തുകയും ചെയ്യാം. അപ്പോൾ ആ ഇൻഷുർ ഉണ്ടായിരുന്നു.
ഇൻഷുറൻസ് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
പക്ഷേ ഞങ്ങൾ സംസാരിച്ച അവസാനം അത് ബാർഗൈൻ ചെയ്ത് ഞങ്ങൾ ഒന്നരയിലേക്ക് തന്നെ എത്തിച്ച്.
അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ പറഞ്ഞ് ഒന്നരയിലേക്ക് തന്നെ എത്തിച്ചു. അപ്പോൾ ആ ഒരു ബാർഗൈനിൽ ഒറ്റയടിക്കാണ് അമ്പതിനായിരം കുറഞ്ഞത്.
അമ്പതിനായിരം.
അപ്പോൾ ഒരു കച്ചവടം എന്നുള്ള ലെവലിൽ തന്നെയാണ് ഒരു ട്രീറ്റ് ചെയ്തത് സ്റ്റാർട്ടിങ്. പിന്നെ ഫോറിനറും ആണല്ലോ, അപ്പോൾ എന്തായാലും പൈസ ഉണ്ടാവും എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഓൽക്കുണ്ട്.
ഉം.
അങ്ങനെ എന്ത് ചെയ്ത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ് അല്ലെങ്കിൽ നൈറ്റൊക്കെ വന്ന് വന്ന് നിൽക്കും. അതേ നഴ്സുമാരൊക്കെ തന്നെ നോക്കിനെ. കുഴപ്പമില്ലാതെ തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോകാൻ പറ്റി. ആ കോവിഡ് ടൈമിലൊക്കെ ആണെങ്കിൽ ആകെ ലോക്ക് ആയില്ലേ.
പെട്ടാനെ അവളോടെ.
അതുകൊണ്ട് എന്തായി ലൈഫിലേ ഇനി ഇങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും.
ഓ, വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അന്നൊരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട്
ഇനി വേണ്ട അറിഞ്ഞില്ലേ. ഓ, ആ, ഒന്ന് താഴെ ജീവനോടെ എത്തുമെന്നുള്ള പേടി, എത്തി കഴിഞ്ഞിട്ട് പിന്നെ ട്രക്കിങ് ചെയ്ത് താഴെ എത്തിക്കാനുള്ളത്, അത് കഴിഞ്ഞ് നാറ്റ നാറ്റ കേസാവോ പ്രശ്നമാവോ പോലീസ് കേസാവോ എനിക്ക് തിരിച്ച് കാനഡ പോകാൻ പറ്റുന്നുള്ള പ്രശ്നം, ആകെ മൊത്തം നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. അത് ആ ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതിയേനി എന്നട ആലോചിച്ചിട്ടുണ്ട് കുറേ നേരം.
ഞാൻ പറഞ്ഞല്ലോ, ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഫേസ് ചെയ്യാം, റെഡി ആവും. എന്ത് ആ
എന്താ അറിയോ, ജുനൈദായിരുന്നു ടെൻഷൻ. ആ അതൊക്കെ നമുക്ക് ഒരു വിധം എന്റെ ടെൻഷൻ മനസ്സിലുള്ളായിരുന്നു, ജുനൈദ് മൊത്തം പുറത്തായിരുന്നു. ആ, ഏ, അങ്ങനെ അങ്ങനെയാടാ അങ്ങനെ. ആ
എടാ എനിക്ക് കൈ വറക്കണ ഇപ്പോഴും കൈയൊന്ന് പിടിച്ചേക്കുന്നൊക്കെ ആ മൂഡ്. എന്തായാലും എന്തായാലും അടിപൊളിയായി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതാ എന്തായാലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായോണ്ട് എന്താ ഓ ഏ ഇങ്ങനെ ഒരു കഥ പറയാൻ പറ്റി.
ഇപ്പൊ ആലോചിക്കണ സമയത്ത് ഓക്കെ.
ഏത്
അതെ.
Like this is nature. It's only us. Amazing. Ole. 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 Oh, you it's nice.
ആവേശം കൊള്ളാം വർമ്മ സാറേ.
Peace out. How is it?